എൻ്റെ റൈറ്റ് സൈഡില് ഷോൾഡറില് അപ്പുറം, അതുപോലെ ബട്ടക്സ്, മുട്ട്, താഴെ എൽബോ, ഇവിടെ എല്ലാം വേദനയും നീരുമുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് വായുമുദ്ര. വായുമുദ്ര അഞ്ച് മിനിറ്റ്. നിങ്ങളെ കേസിലാണെങ്കിൽ വായുമുദ്ര അഞ്ച് മിനിറ്റ്, വരുണമുദ്ര അഞ്ച് മിനിറ്റ്. അതിനുശേഷം ഈ വായുമുദ്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ കൈയിൻ്റെ നോക്കിക്കോളൂ കേട്ടോ, ആ കൈ ഇപ്പൊ വലത് കൈയാണ്, വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് അമർത്തി പിടിക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് എന്ത് ചെയ്യുക, മെല്ലെ റൊട്ടേറ്റ് ചെയ്യുക, വലതുവശത്തേക്ക് മെല്ലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് റൈറ്റ്, അഞ്ച് മിനിറ്റ് ലെഫ്റ്റ്. ഓക്കെ, ഓപ്പോസിറ്റ് കയ്യിൽ ഇതേപോലെ വായുമുദ്ര പിടിച്ചിട്ട് അഞ്ച് മിനിറ്റ്. ഇനി അഞ്ച് മിനിറ്റ് സമയമില്ലെങ്കിൽ മൂന്ന് മിനിറ്റെങ്കിലും റൈറ്റ്, മൂന്ന് മിനിറ്റെങ്കിലും ലെഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വരുണമുദ്ര പ്രാക്ടീസ് ചെയ്യാം. ഈ രണ്ട് മുദ്രയും ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ്. വരുണമുദ്ര ചെയ്യുന്നതാ ചെറുവിരൽ താഴേക്ക് വെച്ചുകൊണ്ട് പ്രസ് ചെയ്യുന്നതാണ്. ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല വേദന ഉണ്ടാവും. ഈ രണ്ട് മുദ്ര നിങ്ങൾ ഒരു ഈ വായുമുദ്ര ഈ രീതിയിലും വരുണമുദ്ര സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് തല നേരെ നട്ടെല്ല് നേരെ വെച്ചുകൊണ്ട് പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക. രണ്ടോ മൂന്നോ തവണ ഇത് ചെയ്യുക. അത് നീർക്കെട്ടാണത്, അത് വലത്ത് ഭാഗത്ത് മൊത്തത്തിലുള്ള നീർക്കെട്ടാണത്. ഇത് രണ്ടും ചെയ്തതിന് ശേഷം പറയാം.